നമസ്കാരം, എൻ്റെ പേര് അമൃത. Satyukt Analytics പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് റിമോട്ട് സെൻസിംഗ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സാധാരണ കർഷകരുടെ കൃഷിരീതികൾ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ്. കൃഷിയുടെ ഏറ്റവും അടിസ്ഥാനമായ കാര്യം കൃഷിയിടത്തിലെ മണ്ണിന്റെ ഘടനയാണ്. സത്യുക്ത് കർഷകരുടെ മണ്ണിന്റെ ആരോഗ്യം സാറ്റലൈറ്റ് വിദ്യകൾ ഉപയോഗിച്ച് കണ്ടുപിടിക്കുകയും അതുവഴി കർഷകർക്ക് അവരുടെ കൃഷിയിടത്ത് പോയി മണ്ണ് ശേഖരിച്ച് ലാബുകളിൽ പോയി ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം ഇല്ലാതെയാക്കുകയും ചെയ്യുന്നു. Sat2Farm എന്ന സത്യുക്തിൻ്റെ ആപ്പ് നിങ്ങൾക്ക് മണ്ണിലെ ഘടന മണ്ണിലെ ഘടകങ്ങളുടെ അളവുകൾ, കൃഷിവിളയുടെ ആരോഗ്യനില എല്ലാം ഒരു സോയിൽ റിപ്പോർട്ട് വഴി നൽകുന്നതാണ്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് മൊബൈലിലെ പ്ലേ സ്റ്റോറിൽ നിന്നും Sat2Farm എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും ഇതിനുശേഷം നിങ്ങളുടെ കൃഷിയിടം ഈ ആപ്പിൽ ജിയോ ടാഗ് ചെയ്യുകയും ചെയ്യണം. എന്നതിന് ശേഷം ഇതിലെ സോയിൽ റിപ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ മണ്ണിൻ്റെ ഘടനകൾ, അതായത് പി എച്ച്, ഫോസ്ഫറസ്, നൈട്രജൻ തുടങ്ങിയ എല്ലാ ഘടകങ്ങളും മണ്ണിന് ആവശ്യമായ അളവിൽ ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ഈ റിപ്പോർട്ട് വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഈ ആപ്പ് ഒന്ന് സന്ദർശിച്ചു നോക്കൂ.